കൊല്ലം ജില്ലയിലെ ഒരു കുഞ്ഞു സ്വർഗത്തിലേക്ക് നമുക്കിന്ന് കടന്നു ചെന്നാലോ? അതെ, ഞങ്ങൾ ഇന്ന് അങ്ങനെയുള്ള ഒരു സ്വർഗത്തിലേക്കാണ് യാത്ര. SAMBRANIKODI ISLAND. കേരളത്തിലെ തന്നെ ഏറ്റവും ആഴം കൂടിയ കായലാണ് അഷ്ടമുടി കായൽ. അഷ്ടമുടി കായലിൻ്റെ ഒത്ത നടുവിൽ മുട്ടോളം വെള്ളത്തിൽ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്നൊരിടം, അതാണ് SAMBRANIKODI ISLAND. ഒരാൾക്ക് നൂറ്റി അൻപത് രൂപ ചിലവിൽ ഒരു ബോട്ടിൽ യാത്ര ചെയ്താണ് ഈ ഐലൻഡിലേക്ക് നമ്മൾ എത്തിച്ചേരുക. ഞങ്ങൾ മുൻപൊരിക്കൽ വന്നിട്ടുള്ളതാണ് ഇവിടെ. ആദ്യ വരവിൽ ഉണ്ടായിരുന്ന തിരക്ക് ഇത്തവണ ഉണ്ടായില്ല. പോരാത്തതിന് ഇത്തവണ എൻട്രൻസിൽ തന്നെ ധാരാളം കാക്കി വേഷധാരികളും പോലീസ് തന്നെ. കാര്യമന്വേഷിച്ചപ്പോൾ ആണ് മനസ്സിലാകുന്നത് ഐലൻഡിലേക്ക് നീണ്ട ഒരു മാസത്തെ അടവിന് ശേഷം സഞ്ചാരികളെ കടത്തിവിട്ടത് ഇന്നാണ് എന്ന്. എന്തുകൊണ്ടോ പഴയതുപോലെ തൃപ്തികരമാകുന്നില്ല ഈ യാത്ര. എങ്കിലും യാത്ര അത്ര മോശവും അല്ലായിരുന്നു. വെള്ളത്തിന് മുകളിലൂടെയുള്ള യാത്ര കായലിൻ്റെ ഓളപ്പരപ്പുകൾ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച തന്നെയാണ്. ബോട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾക്ക് SAMBRANIKODI ISLAND കാണാൻ കഴിയുന്നുണ്ട്. അവിടെ നിൽക്കുന്ന ആളുകളെയും അവിടേക്ക് വന്നിറങ്ങുന്ന വഞ്ചിയും അവിടെ പലതരത്തിലുള്ള കാഴ്ചകൾ. ഞങ്ങൾ ഇവിടേക്ക് എത്തിച്ചേരുമ്പോൾ ഏകദേശം പന്ത്രണ്ട് മണി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഉച്ചവെയിലിൻ്റെ ചൂട് നല്ലതുപോലെ കിട്ടിത്തുടങ്ങിയിരുന്നു. ഇനിയിപ്പോൾ മുട്ടോളം വെള്ളത്തിൽ ഇറങ്ങിയാലും ആ ചൂടിന് കുറവൊന്നും ഉണ്ടാവുകയില്ല. ബോട്ടിൽ നിന്നും നമ്മൾ ഇറങ്ങുന്നത് ദാ ആ കാണുന്ന ഇടത്തേക്കാണ്. അവിടെ നിന്നും നമ്മൾ നേരെ വെള്ളത്തിലേക്ക് കാൽ പതിപ്പിക്കുകയും ചെയ്യാം. അധികമൊന്നും ആഴമില്ലാത്തത് കൊണ്ട് തന്നെ ഭയമൊട്ടും വേണ്ടതാനും. കണ്ടൽ കാടുകൾ ഇടയ്ക്കിടയ്ക്ക് തണലൊരുക്കുന്ന ആസ്വാദ്യകരമായ ഒരിടം. ഒപ്പം വെള്ളത്തിൻ്റെ തണുപ്പും വെയിലിൻ്റെ ചൂടും. മുൻപ് ഞങ്ങൾ ഇവിടെ വരുമ്പോൾ ഉപ്പിലിട്ടതും മുളക് ചേർത്ത പൈനാപ്പിളും ഒക്കെ ഉണ്ടായിരുന്നു. ഇത്തവണ ആ സമരം കൊണ്ട് തന്നെ അവയെല്ലാം ഞങ്ങൾക്ക് മിസ് ചെയ്യുന്നു. എങ്കിലും ഞങ്ങളുടെ കൂട്ടത്തിലെ കുഞ്ഞൻ നല്ലതുപോലെ വെള്ളത്തിൽ ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. അവൻ്റെ അച്ഛൻ്റെ കൈയും പിടിച്ച് വെള്ളത്തിൽ കൈകൾ ചലിപ്പിച്ചും കാലുകൾ ചലിപ്പിച്ചും ഒക്കെ അവൻ ആസ്വദിക്കുകയാണ്. ഇത്രയധികം വെള്ളം മുൻപൊരിക്കലും കണ്ടിട്ടുമില്ല. അങ്ങനെ തീർത്തും പറയാനും കഴിയില്ല. കാരണം മുമ്പൊരിക്കൽ ഞങ്ങൾ സംബ്രാണിക്കൊടി സന്ദർശിക്കാൻ എത്തിയപ്പോൾ കൂട്ടത്തിലെ ഇത്തിരിക്കുഞ്ഞൻ അന്നും വെള്ളത്തിൽ നീന്തുന്നുണ്ടായിരുന്നു. അന്ന് പക്ഷേ ഇത്രയും വെള്ളമുണ്ടായിരുന്നില്ല. ആഴം ഇത്തവണ ഇത്തിരി കൂടിയിട്ടുണ്ടോ എന്നൊരു സംശയം. വെയിലിൻ്റെ ചൂടേറ്റും വെള്ളത്തിൻ്റെ തണുപ്പേറ്റും അങ്ങനെ നീന്തി നീന്തി സംബ്രാണിക്കൊടി ഞങ്ങൾ ചുറ്റി കണ്ടുകൊണ്ടേയിരുന്നു. അങ്ങ് കുറച്ച് അടുത്തായിട്ടുള്ള ഒരു മരത്തിൻ്റെ കൊമ്പാണ് ഞങ്ങളുടെ ലക്ഷ്യം. കഴിഞ്ഞ തവണ വന്നപ്പോൾ അതിന്മേലാണ് ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെയായി ഇരിപ്പുറപ്പിച്ചത്. ഇടയ്ക്കെപ്പോഴോ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു അങ്കിൾ കയറിപ്പറ്റി. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം സ്വന്തമായിട്ടൊരു വഞ്ചിയുണ്ട്, അതിൽ ഞങ്ങളെ യാത്ര ചെയ്യിക്കുക എന്നതാണ്. പക്ഷേ മുമ്പ് വന്നതിൻ്റെ അത്രയും ആസ്വാദ്യകരമായി തോന്നാത്തതുകൊണ്ട് തന്നെ ആ യാത്ര ഞങ്ങൾ തിരസ്കരിച്ചു.
എൻ്റെ ഒരു കുട്ടി ലക്ഷ്യം എന്തെന്നാൽ ഈ കണ്ടൽക്കാടുകൾക്ക് ഇടയിൽ തന്നെ കുറേ കുഞ്ഞു കുഞ്ഞു ജീവികൾ അധിവസിക്കുന്നുണ്ട്. അവയൊക്കെ ഒന്ന് കണ്ടാലോ എന്ന് വിചാരിച്ച് കൂട്ടത്തിൽ നിന്ന് ഞാൻ ഒറ്റപ്പെട്ടൊന്ന് യാത്ര ചെയ്യാൻ നോക്കി. ഒറ്റയ്ക്ക് ഓരോ കണ്ടൽ ചെടികളുടെയും ഇടയിലേക്ക് ചെന്ന് നോക്കുമ്പോഴാണ് കുഞ്ഞു കുഞ്ഞു ഞണ്ടുകളും അതിൻ്റെ ഇടയിലെ കുഞ്ഞു ചിപ്പികളും ചിപ്പികൾക്കുള്ളിലെ കുഞ്ഞു ജീവികളും അതുപോലെ തന്നെ ഓരോ കണ്ടൽ ചെടിയുടെയും കൊമ്പുകളിൽ ഇരിക്കുന്ന നീർക്കാക്കകളും അവ ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിലൂടെ ഊളിയിട്ട് പോകുന്നതും ഒക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടേയിരുന്നു. പ്രകൃതി ആസ്വദിക്കുന്നവർക്ക് നല്ലൊരു കറിയിലെ ഉപ്പെന്ന പോലെയാണ് ഈ കാഴ്ചകളൊക്കെയും. എനിക്കും അത്തരത്തിൽ തന്നെയാണ് ഇത് എല്ലാം. ഈ കാണുന്ന ചിപ്പികളൊക്കെ എടുക്കാൻ ഞങ്ങൾ ഭയന്നപ്പോൾ അദ്ദേഹം, കൂടെയുണ്ടായിരുന്ന ആ അങ്കിൾ, അദ്ദേഹമാണ് ഞങ്ങളോട് പറഞ്ഞത്, അതിനെന്താ, അതെടുത്ത് നോക്കിക്കോളൂ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഉപദ്രവിക്കുന്ന ജീവിയാണോ എന്നൊരു ഭയമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അത് കൈക്കുള്ളിലേക്ക് വെച്ച് തന്നു. എന്തോ ഒരു സന്തോഷം. മുൻപൊരിക്കലും ഇങ്ങനെയൊരു ഭാഗ്യമുണ്ടായിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ആ യാത്ര ഇങ്ങനെ കണ്ടു ആസ്വദിച്ചും ഇങ്ങനെ ഓരോന്നും നോക്കി നോക്കി നോക്കിയിരുന്നു. മനുഷ്യൻ എവിടെ എത്തിച്ചേർന്നാലും കുറച്ച് മാലിന്യം അവിടെ അവശേഷിപ്പിക്കുക തന്നെ ചെയ്യുമല്ലോ. അത്തരത്തിൽ വിഷമകരമായ ഒരു കാര്യമാണ് ഇവിടെയും കാണാൻ കഴിയുന്നത്. കണ്ടൽ ചെടികളുടെ വേരുകൾക്കിടയിൽ ധാരാളം പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, അതിൻ്റെ ഓരം പറ്റിയും വെള്ളത്തിൻ്റെ ഓളപ്പരപ്പുകളിൽ മുകളിൽ ഇങ്ങനെ ഒഴുകി നടന്നും കുറേയധികം ബോട്ടിലുകളും പ്ലാസ്റ്റിക് വേസ്റ്റുകളും ധാരാളം കാണാൻ കഴിയുന്നുണ്ട്. എന്തിനിങ്ങനെ ചെയ്യുന്നു? ഈ എക്കോസിസ്റ്റത്തെ ഇത് നശിപ്പിക്കുക മാത്രമേ ചെയ്യുള്ളൂ. നാളെയുടെ തലമുറയ്ക്ക് വേണ്ടി ഈ കാഴ്ചകളൊക്കെ നമ്മൾ സംരക്ഷിക്കേണ്ടത് തന്നെയല്ലേ? എന്തിനാണ് ഇങ്ങനെ ഒരു നാശം നമ്മുടെ പ്രകൃതിക്ക് ഒരുക്കുന്നത്? എന്തായാലും യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ ഇനി ബോട്ടിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടങ്ങുകയാണ്. ചൂട് കാറ്റും വെള്ളത്തിൻ്റെ തണുപ്പും ഒക്കെ ശരീരമാകെ കുളിർമ കോരിക്കുന്ന ഒരു അവസ്ഥ. മതി, ബൈ ബൈ സാമ്പ്രാണിക്കൊടി. അങ്ങനെ വളരെയധികം ഒന്നും ആസ്വദിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എങ്കിലും മനസ്സിന് അല്പം കുളിർമയേകിയുള്ള ഒരു യാത്ര.